ഞാൻ പാണനല്ല, കൊലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു അത് പറ
അതെന്താണ് പറയാത്തത്?
എന്താ അത് പറയാത്തത്? അതുകൊണ്ട് പറഞ്ഞു കൊടുക്കുക വെച്ചേ,
അതുകൂടെ പറയൂ, നിങ്ങൾ പറയൂ. എന്നിട്ട് ആ അത് ആ
എന്തിനു പറയണ ആണേലൊരു മൈ അതിലൊരു കാര്യവുമില്ല.
അത്രേ ഉള്ളൂ. ആണേലൊരു മൈരുമില്ല. അപ്പൊ ഈ ഓൺലൈൻ മീഡിയയുടെ ആങ്കർ ആമിന, നിങ്ങൾ സൂപ്പർ, അത്രേ പറയാനുള്ളൂ. നമസ്കാരം. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാന വിഷയം വേടനാണല്ലോ. എവിടെ തിരിഞ്ഞാലും vedan. സോഷ്യൽ മീഡിയ തുറന്നാൽ vedan, ടി വി തുറന്നാൽ അന്തിച്ചർച്ചയിൽ മുഴുവൻ vedan. എവിടെയെങ്കിലും ഇന്റർവ്യൂ കാണാൻ പോയി കഴിഞ്ഞാൽ ഇന്റർവ്യൂവിലും vedan, vedan vedan vedan. ഇതാണ് കേരളത്തിന്റെ ആകെ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഏതായാലും ഒരു കഞ്ചാവും പുലിപ്പല്ല് കേസും vedan എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഇത്രയധികം റേറ്റിംഗിൽ കൊണ്ടെത്തിക്കുമെന്ന് ഈ അറസ്റ്റ് ചെയ്തിട്ട് പോലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെയുള്ള ഇന്റർവ്യൂ എന്ന് പറയുന്നത് vedan തന്നെയാണ്. ഈ വേടനെ എതിർക്കുന്നത് കേരളത്തിലെ തീവ്ര വലതുപക്ഷവാദികളാണെന്നൊരു ധാരണ പരക്കെയുണ്ട്. എന്നാൽ ഈ ഒരു ധാരണ ശക്തമായിട്ടുണ്ടായത് ആർ എസ് എസിന്റെ മുഖപത്രമായ കേസരിയുടെ പ്രമുഖനായ ഒരു പത്രാധിപർ nrmadhu, അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണത്തിന് ശേഷം vedan means R S S എന്നുള്ള ഒരു റൂട്ടിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ കേരള സർക്കാർ വേടനെ കഞ്ചാവ് കേസിനും പുലിപ്പല്ലി കേസിനും ഒക്കെ പിടിച്ച് ആകെ പുലിവാലി പിടിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ മധു സാറും sasikalateacher ഉം ഒക്കെ ഇതൊന്നും ഏറ്റെടുക്കുന്നത്. പിന്നെ ഈ രണ്ടുപേരും ഓടി നടന്ന ഇന്റർവ്യൂ ആണ്. അങ്ങനെ നമ്മുടെ ഒരു മധു സാറിന്റെ ഇന്റർവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്.
ചിലപ്പോൾ ഉയർന്നു നിൽക്കുന്ന ഒരു വിവാദമാണ് vedan വിവാദം എന്ന് പറയുന്നത്. പട്ടികജാതി അല്ലെങ്കിൽ ഉയർന്നു വരുന്ന പിന്നോക്ക വിഭാഗക്കാരുടെ ശബ്ദമാണ് vedan എന്ന റാപ്പ് സിംഗർ. എന്തിനാണ് വേടനോട് ഇത്ര വിരോധം?
ആർക്കാണ് വിരോധം? വേടനോട് ആർക്കെങ്കിലും വിരോധം ഉണ്ടെന്ന് പറഞ്ഞോ?
ഏയ് അങ്ങനൊന്നും വേടനോട് യാതൊരു വിരോധം ഇവർക്കില്ല.
ഞാൻ എതിർത്തത് vedan ഉയർത്തുന്ന രാഷ്ട്രീയത്തെയാണ്,
തീർച്ചയായിട്ടും ഭയപ്പെടണം. കാരണം vedan ഉയർത്തിയ രാഷ്ട്രീയം നിങ്ങളൊക്കെ തന്നെ ഉദ്ദേശിച്ചാണ്.
vedan ഉയർത്തുന്ന സാഹിത്യത്തെയാണ്. ആ സാഹിത്യത്തെ മുൻനിർത്തി അയാൾ പാടുമ്പോൾ അത് ഈ നാടിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് അതിനെ എതിർക്കുന്നത്.
നാടിന്റെ താല്പര്യങ്ങൾക്കൊക്കെ വിരുദ്ധമാണെന്ന് നാട്ടുകാരാണ് പറയുന്നത്. മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ അങ്ങനെ അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. നിങ്ങളെപ്പോലുള്ള കുറച്ച് തീവ്ര ചിന്താഗതിക്കാർ ഇത് പറയുന്നുണ്ട്.
അപ്പൊ ശരിക്കും വേടന്റെ രാഷ്ട്രീയത്തെ പേടിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്?
ഞാൻ പേടിക്കുന്നുണ്ട് വേടനെയും vedan പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയും ഞാൻ പേടിക്കുന്നുണ്ട്.
എന്തിനാണ് പേടിക്കുന്നത്?
അതാ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ മാത്രമല്ല, ഈ നാടിനെ സ്നേഹിക്കുന്നവരൊക്കെ പേടിക്കും.
നാടിനെ സ്നേഹിക്കുന്നവരെല്ലാം പേടിക്കണം കേട്ടോ. നിങ്ങളൊക്കെ നാടിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേടനെ പേടിക്കണം, വേടന്റെ റാപ്പ് സോങ് പേടിക്കണം കേട്ടോ.
കാരണം ഈ രാജ്യത്തെ തള്ളിപ്പറയുന്ന പാട്ടുകൾ പാടുമ്പോൾ ഞാൻ പേടിക്കണം, ഈ നാടിനെ സ്നേഹിക്കുന്നവർ പേടിക്കണം.
ഇന്ന് ഈ സമൂഹത്തിലുള്ള മലയാളികൾ എല്ലാവരും കാതോർക്കുന്നത് വേടന്റെ പാട്ടിന് വേണ്ടി തന്നെയാണ്. എല്ലാവർക്കും പറയാനുള്ളതാണ് vedan പാട്ടിലൂടെ പറയുന്നത് എന്നാണ് പറയുന്നത്.
മല മലയാളത്തെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ വേടന്റെ പിന്നിൽ അണിനിരന്നാലും ഞാൻ എതിർവശത്തുണ്ടാവും. കാരണം അത് ഈ മലയാളിക്കോ ഈ നാടിനോ ഈ നാടിൻ്റെ സംസ്കൃതിക്കോ ഈ നാടിൻ്റെ സുരക്ഷയ്ക്കോ ഇണങ്ങുന്നത്.
തീർച്ചയായിട്ടും വേടനെതിരെ തന്നെ നിൽക്കണം. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും വേടനൊപ്പം നിന്നാലും താങ്കൾ വേടനെതിരെ തന്നെ നിൽക്കണം.
ഓരോ വരികളും ഞാൻ വേണേൽ എടുത്ത് പറയാം. ഓരോ വരികളും വേടന്റെ പാട്ടുകളിൽ സിറിയ കാണുന്നുണ്ട് അല്ലേ, കൊറിയ കാണുന്നുണ്ട്, ലങ്കയിൽ ദാഹം മാറാതെ അലഞ്ഞു തിരിയുന്ന പുലികളെ vedan കാണുന്നുണ്ട് അല്ലേ.
ഉറപ്പായിട്ടും.
vedan ഈ വരികളിലൂടെ ദാഹം മാറാത്ത പുലികളെ പറ്റി പറയുന്നത് അവിടുന്ന് ആട്ടിപ്പായിക്കപ്പെട്ടവരെ പറ്റിയാണ്. പക്ഷെ ഇവർ പറയുന്നത് അത് എൽ ടി ടിക്കാരെ പറ്റിയാണ് പറയുന്നത്. ശ്രീലങ്കൻ പുലികളെ കുറിച്ചാണ് പറയുന്നത്. ഇവരങ്ങ് ധരിച്ചു.
ഈ വട്ടവടയിൽ അട്ടപ്പാടിയിൽ ഒക്കെ നരകയാതന അനുഭവിക്കുന്ന വനവാസി സഹോദരങ്ങളുണ്ട്, എസ് സിക്കാരുണ്ട്, എസ് ടിക്കാരുണ്ട്. വേടന്റെ പേര് പോലും വ്യാജമാണ്. കാരണം അയാൾ വേട സമുദായത്തിൽപ്പെട്ടയാളല്ല.
vedan വേട സമുദായത്തിൽപ്പെട്ടതാണെന്ന് ആരും പറയുന്നില്ലല്ലോ. അത് വേടനും പറയുന്നില്ല. vedan എന്താ പറഞ്ഞത്? ഞാൻ പാടുന്നുമല്ല, പുലയനുമല്ല, പറയനുമല്ല, ഇതൊന്നുമല്ല, വേടൻ തന്റെ ജാതിയെ പറയുന്നില്ല. പിന്നെ vedan ഒരു ഇന്റർവ്യൂവിൽ ഈ പേര് തനിക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. ചെറുപ്പം മുതലേ തന്നെ കളിയാക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പേരാണ് vedan എന്ന പേര്. ആ പേരിനെ ഒരു ട്രേഡ് മാർക്കാക്കി മാറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അത് തന്റെ ജാതിയാണെന്ന് vedan എങ്ങും പറയുന്നില്ല.
എന്തിനാണ് അത്തരം ഒരു മറ? എന്നിട്ട് പറയും ഞാൻ വേടനല്ല, ഞാൻ പുലയനല്ല, പറയനല്ല.
ഞാൻ
എന്നിട്ട് പിന്നെ ഒരു വാക്കും കൂടെ പറയുന്നുണ്ട്. എന്താ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് നിങ്ങൾക്ക് പറയാൻ പറ്റും.
ഉറപ്പായിട്ടും ഒരു തെറിയല്ല.
അത്രേ ഉള്ളൂ, ആണേലും മയിലും ഇല്ല, അതിനപ്പുറം വേറെ ഒന്നും പറയാനും ഇല്ല.
അന്തസ്സുള്ള ചാനലാണെങ്കിൽ അത് മ്യൂട്ട് ചെയ്തേ കൊടുക്കുള്ളൂ.
ആദ്യം അങ്ങേര് പറഞ്ഞു നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ആങ്കർ പെങ്കൊച്ച് ധൈര്യമായിട്ട് ഒരു മൈരും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പറയുകയാണ്, നിങ്ങൾ അന്തസ്സുള്ള ചാനലാണെങ്കിൽ ഇനി മ്യൂട്ട് ചെയ്തേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ മധുസാറ, ഇതെന്തൊരു പോക്കാണ് നിങ്ങൾ.
പാണനല്ല, പൊലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു അത് പറ.
അതെന്താണ് പറയാത്തത്? അതുകൂടെ പറയൂ, നിങ്ങൾ പറയൂ. എന്നിട്ട് ആ അത് ആ
എന്തിനു പറയണ? ആണേലൊരു മ- അതിലൊരു കാര്യമില്ല.
ഈ സത്യം പറഞ്ഞാലേ കുറേ ദിവസമായിട്ട് പല ചാനലുകളും കാണുന്നുണ്ട്, ഞാൻ പാടുന്നില്ല, പുലയനില്ല, പറയുന്നില്ല, ആണെങ്കിൽ ഒരു ചുക്കമില്ല, അല്ലെങ്കിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ മലയാളികളും പല വീടുകളും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ശരിക്കും ചിന്തിച്ച് നോക്കിയാൽ കേരളത്തിലെ ഏതൊരു മലയാളിയും അബദ്ധവശാലെങ്കിലും പറയുന്നൊരു വാക്കാണ് ഈ ഒരു വാക്ക്, അല്ലേ? ഈ ഒരു വാക്ക് ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവാണെന്ന്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ഒരു ആർക്കും അറിയില്ല. തമിഴ്നാട്ടിൽ മുടി എന്നൊക്കെയാണ് പറയുന്നത്, കേരളത്തിൽ ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയത്തില്ല. കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുമ്പോൾ പോലും വെറുതെ എങ്കിലും വാക്കുകൾ ഉപയോഗിക്കാത്ത ഒരാളും ഉണ്ടാവില്ലെന്ന്. ഇതാണ് ഇത്ര വലിയ സംഭവമായിട്ട് നമ്മുടെ മധു സാറും ശശികല ടീച്ചറും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശശികല ടീച്ചറിന്റെ കാര്യം പറയുമ്പോൾ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ശശികല ടീച്ചർ മൈക്കിലൂടെ പറഞ്ഞു കഞ്ചാവോളി എന്ന്. അതിലൊന്നും ഇവർക്കൊരു പ്രശ്നമില്ല. അവർ പറയുന്നത് കഞ്ചാവ് അടിച്ചുകൊണ്ടല്ലേ കഞ്ചാവോളി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ കഞ്ചാവ് അടിച്ചവരെക്കാളും എത്രയോ തരം താണവരാണ് ഈ കഞ്ചാവോളി എന്ന് വിളിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം ഇതിന് പറയുന്ന ന്യായം അവൻ കഞ്ചാവ് അടിച്ചിട്ടല്ലേ അങ്ങനെ വിളിച്ചത്. ഇവർക്ക് വിളിക്കാം, പക്ഷെ വേടനെ വിളിക്കാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. ഇത് തന്നെയാണ് വേടനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മധുസാറ് വേടൻ പറയുന്നത്. അത് നിങ്ങൾക്ക് ഇതിനെ മനസ്സിലായിട്ടില്ല അല്ലേ?
ഇരിക്കുന്നത്.
അപ്പോ ഞാൻ പാണനുമല്ല, പറയനുമല്ല, തമ്പുരാനുമല്ല, പിന്നെ എന്താണ് അയാൾ?
മനുഷ്യൻ.
ആ
ആങ്കർ കറക്റ്റ് മറുപടി കൊടുത്തിട്ടുണ്ട്. പാടുന്നതല്ല, പുലരുമല്ല, പറയുന്നു അല്ലെങ്കിൽ പിന്നെ എന്താണ് അയാൾ? അതാണ് കറക്റ്റ് നമ്മുടെ ആങ്കർ ആ പെങ്കൊച്ച് പറഞ്ഞു കൊടുത്തത്. മനുഷ്യൻ മനുഷ്യനാണ്. ഈ മനുസ്മൃതി എന്ന് പറയുന്ന സംഭവത്തിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ ഇതിന് താഴെയുള്ളവരെ മനുഷ്യരായിട്ട് കാണുന്നേയില്ല. മനുഷ്യനെന്ന ഗണത്തിൽ അവരെ പെടുത്തുന്ന പോലുമില്ല. ചാണകത്തിലെ പുഴുക്കളെ പോലെ കാണുന്ന ഒരു ഗ്രന്ഥമാണത്. ആ മനുഷ്യനാണ് ഇവിടെ നിന്ന് വലിയ കഥാപ്രസംഗം വളം വന്നത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ മനുഷ്യനാണെന്ന് ആദ്യം പറഞ്ഞാൽ പോരെ? ഈ ജാതികൾ എന്തിനാ പറഞ്ഞത്? അവിടെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മറന്നു പോകുന്ന ജാതിയെ അയാൾ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ മറന്നു പോകുന്ന ഇന്നത്തെ ആധുനിക കാലത്ത് നമ്മുടെ ചെറുപ്പക്കാർ എത്ര പേര് ജാതി വിശ്വസിക്കുന്നുണ്ട്? മതത്തിൽ പോലും വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ പൊന്നു മധുസാറേ, ഇന്നത്തെ ആധുനിക കാലത്തും ജാതിക്ക് ഒരു മാറ്റമില്ല. നിങ്ങൾ മാട്രിമോണികൾ പരിശോധിച്ചാൽ മതി, എല്ലാ ജാതിക്കും അവരുടേതായ മാട്രിമോണികളാണ് ഉള്ളത്. അതിനപ്പുറം മറ്റൊരു കാര്യമുണ്ട്. ചില ജോലി വേക്കൻസികൾ, അതായത് വീട്ടു ജോലിക്ക് പോലും എസ് സി എസ് ടി ഒഴികെ എന്ന് പത്രത്തിൽ പരസ്യം കൊടുക്കുന്നതൊക്കെ കാണുന്ന ഒരു നാടാണിത്. ഈ നാട്ടിൽ ജാതി ഇല്ലെന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ മാത്രം പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ നാട്ടിലുള്ള ആളല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഉറക്കമാണെന്നാണ് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ആധുനിക ഇത് ഇന്നത്തെ ന്യൂജൻ അവന് ജാതി ഏതാന്ന് പോലും അറിയില്ല. പക്ഷേ അവനെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ജാതി. ഈ ജാതി ബോധത്തെ അതിനെ വിഘടനവാദമാക്കി, അതിനെ വിഭജനവാദമാക്കി സമൂഹത്തിൽ അരക്കിട്ടുറപ്പിക്കാൻ ശ്രമിക്കുന്ന പാട്ടുകളാണ് വേണ്ടത്.
നമ്മുടെ മധുസാറ് പറയുന്നത് വേടൻ വന്നതിന് ശേഷമാണ് കേരളം ജാതിയെപ്പറ്റി ഓർത്തത്. അതിനു മുമ്പേ ആരും ജാതിയെപ്പറ്റി ചിന്തിക്കുന്നവരല്ലായിരുന്നു. ജാതി എന്താണെന്ന് പോലും അറിയാത്ത കുഞ്ഞുങ്ങളാണ് വളർന്നു വരുന്നത്. പക്ഷെ വേടൻ വന്ന് പാട്ട് പാടാൻ തുടങ്ങിയ അന്ന് മുതലാണ് കേരളത്തിൽ ജാതി ഉണ്ടാകാൻ തുടങ്ങുന്നത്. Not the point.
മയക്കുമരുന്നും മദ്യവും ഇവിടെ വ്യാപകമായി ഉപയോഗിച്ചു. ഇവിടുത്തെ ക്രൈം റേറ്റ് കൂടി ജനങ്ങൾ അസ്വസ്ഥരായപ്പോൾ ഭരണകൂടം തന്നെ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇതിനെല്ലാം എതിരെയാകാൻ പോവുകയാണെന്ന് പറഞ്ഞു. അല്ലേ നമ്മുടെ മുഖ്യമന്ത്രി അതല്ലേ പറഞ്ഞത്? ഇവിടുത്തെ ഓരോ സിനിമാ ലൊക്കേഷനിൽ പോയിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ അറസ്റ്റ് ചെയ്തില്ലേ? അവരിൽ നിന്നും എന്ത് പ്രിവിലേജാണ് വേടനുള്ളത്?
ഞാൻ പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞു, വേടന്റെ ഫ്ലാറ്റിൽ നിന്ന് ഏഴ് ഗ്രാം മയക്കുമരുന്ന് കിട്ടിയുള്ളൂ, കഞ്ചാവേ കിട്ടിയുള്ളൂ. അവിടെ പത്ത് പേരുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷിന്റെ സങ്കടം ബാക്കി രണ്ടുപേർക്കും മൂന്ന് പേർക്കും കൂടെ ഉപയോഗിക്കാനുള്ള കഞ്ചാവ് ഇല്ലെന്നല്ലേ അതിന്റെ അർത്ഥം? എനിക്കറിയില്ല എത്ര ഗ്രാം കഴിച്ചാലാണ് ഒരാൾ ലഹരിക്ക് അടിമയാവുക എന്നുള്ളത്. അപ്പോൾ
നിയമപരമായിട്ട് കൈവശം വെക്കാൻ പറ്റുന്ന കഞ്ചാവിന്റെ അളവേ വേടന്റെ കയ്യിലുണ്ടായിരുന്നു. വേടന്റെ കയ്യിലില്ല, vedan താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ അതും പത്ത് പേരുണ്ടായിരുന്നു അവിടെ. കഞ്ചാവ് അടിക്കുന്നതിനെ ന്യായീകരിക്കുകയല്ല, ഒരു നുള്ളാണെങ്കിൽ പോലും അതിനെ ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഈ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ അസ്വസ്ഥമാകുന്ന മദ്യവും മയക്കുമരുന്നിന്റെയൊക്കെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഒരു വേടനെ ഇവിടുത്തെ ഭരണകൂടം അരങ്ങിൽ കൊണ്ടുവരികയാണ് പോലീസിന്റെ സംരക്ഷണത്തിൽ.
ആർ എസ് എസ് പോലുള്ള നിങ്ങളുടെ സംഘടന തന്നെ ഹിന്ദുക്കളെ മുന്നോട്ട് കൊണ്ടുവരാനും താഴ്ന്ന ജാതിക്കാരെ മുന്നോട്ട് കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾ സ്വന്തം ഇഷ്ടത്തിന് മുന്നോട്ട് വരുമ്പോൾ, സ്വന്തം കഠിനപ്രയത്നം കൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതാണോ? കാര്യം നിങ്ങൾ തന്നെ താഴ്ന്ന ജാതിക്കാരെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരാൾ സ്വന്തമായി കടന്നു വന്നപ്പോൾ അയാൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ ഞങ്ങൾ എങ്ങനെയാണ്
അയാളെ ആരാ ആരാണ് അടിച്ചമർത്തിയത്? vedan എന്ന് പറയുന്ന കഥാപാത്രത്തെ ആർ എസ് എസ്കാർ അടിച്ചു അമർത്തിയോ? ഇല്ലല്ലോ.
അടിച്ചമർത്താൻ ആഗ്രഹം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടന്നില്ലെന്നേ ഉള്ളൂ. vedan താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ കഞ്ചാവുണ്ടെന്ന് പറഞ്ഞ് പോലീസിനെ പറഞ്ഞു വിട്ടതാരാ? വേടന്റെ കഴുത്തിൽ കിടക്കുന്നത് പുലിനഖമാണെന്ന് പറഞ്ഞ് എക്സൈസിനെ പറഞ്ഞു വിട്ടതാരാ? ഇങ്ങനെ അടിച്ചമർത്താൻ നിരവധി ശ്രമങ്ങളൊക്കെ നോക്കിയെന്നേ, പക്ഷെ ഒന്നും നടന്നില്ലെന്നേ ഉള്ളൂ. അതിനൊരു പ്രധാനപ്പെട്ട കാരണം വേടന് പിന്നിൽ വേടന്റെ രാഷ്ട്രീയത്തേക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്.
വേടനെ എതിർക്കുന്ന എവിടെ? ഞാൻ ആദ്യമേ പറഞ്ഞു, ആരോപണമല്ലല്ലോ.
ഈ ആരോപണങ്ങൾ അപ്പൊ ഞങ്ങൾ എന്തായിട്ട് കൂട്ടണം?
ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാരണം, ആരോപണം എന്ന് പറഞ്ഞാൽ ഒരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന, ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ ആരാണ് വേടനെ അറസ്റ്റ് ചെയ്തത്? നിങ്ങൾ പറയൂ, ആർ എസ് എസ് ആണോ അറസ്റ്റ് ചെയ്തത്? ഇവിടുത്തെ ഭരണകൂടമല്ലേ അറസ്റ്റ്? എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? മയക്കുമരുന്ന് കൈവശം വെച്ചു, മയക്കുമരുന്നിന്റെ അടിമയാണ് അയാൾ എന്ന് അയാൾ അയാളുടെ അനുയായികളോടല്ലേ പറഞ്ഞത്? അയാൾ പറയുന്നു, ഞാൻ ഇതിൽ നിന്നൊക്കെ വിമുക്തനാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സിനിമാ ലൊക്കേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്ത കുറേ പേരുണ്ട്. അവർക്കൊക്കെ അവർ അവരൊക്കെ നാളെ പറയുകയാണ് ഞങ്ങളെല്ലാം ഇത് ഉപയോഗിക്കുന്നതിൽ പിന്മാറാൻ പോവുകയാണ്. ഇവിടെ നിരന്തരം നമ്മുടെ വിമാനത്താവളങ്ങളിൽ നിന്നും നമ്മുടെ ഈ പൊതുനിരത്തുകളിലെ വാഹനങ്ങളുടെ ഗൂഢനിലവറകളിൽ നിന്നൊക്കെ കിലോ കണക്കിന് മയക്കുമരുന്നാണ് പിടിക്കുന്നത്. അങ്ങനെ പിടിക്കപ്പെടുന്നവൻ പറയാണ് എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ നാളെ മുതൽ ഉപയോഗിക്കില്ല. അവനെ ഭരണകൂടം സ്വീകരിക്കുമോ?
കിലോ കണക്കിനൊക്കെ കഞ്ചാവ് പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തെറ്റുപറ്റിപ്പോയി, നാളെ മുതൽ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞാൽ സർക്കാർ വെറുതെ വിടത്തില്ല. കാരണം വേടനെ വെറുതെ വിടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ഒരാൾക്ക് കൈവശം വെക്കാവുന്ന കഞ്ചാവ് മാത്രമേ വേടന്റെ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ്. അത് ആദ്യം മധുസാറൊന്ന് മനസ്സിലാക്കുക. അതല്ല, മധുസാറിനോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഞാൻ നന്നായിക്കോളാം എന്ന് vedan പറഞ്ഞല്ലോ, അയാൾക്ക് നന്നാകാൻ അവസരം കിട്ടുന്നെങ്കിൽ അയാൾ നന്നാകട്ടെ. പക്ഷെ ഇവരുടെയൊക്കെ ഉള്ളിലെ ധാരണ വേടനെ പോലുള്ള ആളുകൾ കള്ളു കുടിച്ചും കഞ്ചാവ് അടിച്ചും തലയ്ക്ക് സ്ഥിരമില്ലാതെ ഇതിലേക്ക് നടക്കേണ്ട ആളുകളാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെയൊക്കെ മുമ്പിൽ വന്ന് റാപ്പ് സോങ് പാടേണ്ടവരല്ല. അതല്ല നമ്മുടെ sasikalateacher കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഈ ആദിവാസി സമൂഹത്തിന് അവരുടേതായ തനതായ കലാരൂപങ്ങളില്ലേ, അതൊക്കെ ചെയ്താൽ പോരെ മക്കളെ, എന്തിനാണ് ഈ റാപ്പ് സോങ് ഒക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ലല്ലോ ഇത്. നിങ്ങളുടെ കലയെന്ന് പറയുന്നത് നിങ്ങളുടെ ഊരുകളിൽ പോയി നിങ്ങളുടെ തനതായ സംഭവം ചെയ്താൽ പോരെ. ഈ റാപ്പ് എന്നൊക്കെ പറയുന്നത് ഞങ്ങളെപ്പോലുള്ള വലിയ വലിയ ആളുകൾക്കുള്ളതാണ്, അത് നിങ്ങൾക്കുള്ളതല്ലെന്ന്. ഇതാണ് മനസ്സിലിരിപ്പ്. അതാണ് നമ്മുടെ മധുസാറും പറയുന്നത്.
അവനും ഈ വേടനും തമ്മിൽ എന്താ വ്യത്യാസം? അതാണ് എൻ്റെ ചോദ്യം.
അപ്പൊ ഭരണകൂടം വേടനെ സ്വീകരിച്ചതിലാണോ പ്രശ്നം?
നിശ്ചയമായിട്ടും ഭരണകൂടം വേടനെ പോലെയുള്ള ഒരാളെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിശ്ചയിക്കാൻ പാടില്ല. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിലാണ്. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ആദ്യം അയാളെ വിലക്കി.
തീർച്ചയായിട്ടും ഭരണകൂടം വേടനെ പോലെയുള്ള ഒരാളെ പറ്റില്ലെന്ന്. ഏതെങ്കിലും ഉന്നത കുലജാതന്മാരാണെങ്കിൽ മാത്രമേ സ്വീകരിക്കാവൂ. വേടനെ പോലെ ആദിവാസിയോ ദളിത് വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളെയൊന്നും ഒരിക്കലും സർക്കാർ ബ്രാൻഡ് അംബാസിഡർമാരാക്കരുത്. അതിനുള്ള യോഗ്യത ഒന്നും അവർക്കായിട്ടില്ല.
യോഗ്യത പിന്നെ ആർക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിലെങ്കിലും പൂണൂല് ധരിച്ച് എനിക്കൊരു ബ്രാഹ്മണനായി പുനർജനിക്കണമെന്നൊക്കെ പറഞ്ഞ ആളുകൾക്കുള്ളതാണ് ഈ ബ്രാൻഡ് അംബാസഡർ പദവിയും മന്ത്രി പദവിയും ഒക്കെ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
എന്താ വിലക്കാൻ കാരണം? മയക്കുമരുന്ന് പിടിച്ചു എന്നുള്ളതാണ്. രായ്ക്ക് രാമാനം ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോൾ vedan എങ്ങനെ സ്വീകാരനായി? വേടന്റെ ഒറ്റ കുമ്പസാരം കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. അവിടെയാണ് ഞാൻ പറയുന്നത്, വേടന്റെ പിന്നിൽ സംശയിക്കേണ്ട നിരവധി സാഹചര്യങ്ങളുണ്ട്. വേടനെ പോലെയുള്ള ഒരാൾ ഒറ്റ രാത്രി കൊണ്ട് മാന്യനും സ്വീകാര്യമായ ഒരു ഭരണകൂടത്തിന് മുഴുവൻ മാറണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഈ ഭരണകൂടത്തെ പോലും നിയന്ത്രിക്കുന്ന അജ്ഞാതമായ ശക്തികളുണ്ട്. കാരണം ലോകത്തിലെ മയക്കുമരുന്ന് ശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ചെറിയ ശക്തിയല്ല.
അങ്ങനെയാണെങ്കിൽ പല പ്രമുഖന്മാരുടെ പിന്നിലും ഇതുപോലെ അജ്ഞാതശക്തി കാണുമല്ലോ.
നിശ്ചയമായിട്ടും ഉണ്ടാവും, നിശ്ചയമായിട്ടും ഉണ്ടാവണം, നിശ്ചയമായിട്ടും.
എന്തുകൊണ്ട് അവർ ഭരണകൂടം ഹെൽപ്പ് ചെയ്യുന്നില്ല?
അത് എന്നോടല്ല ചോദിക്കേണ്ടത്, ഭരണകൂടത്തോട് ചോദിക്കേണ്ട ചോദ്യം.
അപ്പോൾ ഈ ആങ്കർ വളരെ പ്രസക്തവും വളരെ രസകരവുമായിട്ടുള്ളൊരു ചോദ്യം തിരിച്ചങ്ങോട്ട് ചോദിക്കണം മധുസാറിനോട്. എന്തുവാ ചോദിച്ചത്? അങ്ങനെയാണെങ്കിൽ ഈ കഞ്ചാവ് അടിക്കുന്നവർ മുഴുവൻ പേരുടെയും പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? അതിന് മധുസാറിന് കൃത്യമായിട്ട് മറുപടിയില്ല. അങ്ങനെ മറുപടി പറയാൻ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളുടെ പിന്നിലും ആരൊക്കെയെങ്കിലും ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം റാപ്പ് സോങ് മാത്രമല്ലല്ലോ കലാരൂപം. സിനിമാ മേഖലയിൽ എത്ര കാലങ്ങളായിട്ട് കേൾക്കുന്നതാണ്, സിനിമാ മേഖലയിൽ എത്ര ആളുകൾ ഇത് ഉപയോഗിക്കുന്നത് കേൾക്കുന്നതാണ്, അതും രാസലഹരി. അങ്ങനെയാണെങ്കിൽ അവരുടെയൊക്കെ പിന്നിലും ഏതെങ്കിലുമൊക്കെ വിധ്വംസ ശക്തികൾ ഉണ്ടാവുമല്ലോ. അവരാരൊക്കെയാണ് തെളിയിക്കും സാറേ?
എന്താണ് വേടന് മാത്രം ഇത്ര പ്രത്യേകത? എൻ്റെ ഒരു സാമാന്യ, എൻ്റെ മാത്രമല്ല സാമാന്യ മലയാളിയുടെ സംശയമാണ്. ഇവിടെ ആനക്കൊമ്പ് പിടിച്ചു എന്ന് പറയുന്ന മോഹൻലാലും പുലിപ്പല്ല് പിടിച്ചു എന്ന് പറയുന്ന വേടനും ഒരേ നീതിയാണ് കിട്ടേണ്ടത് എന്ന പക്ഷമാണ് നമുക്കുള്ളത്.
ഉറപ്പായിട്ടും
ഒരാൾക്കും പ്രിവിലേജ് വേണ്ട. നമ്പൂതിരി പറയാണ് ഞാൻ ശ്രേഷ്ഠനാണ്, മറ്റുള്ളവരെല്ലാം താഴ്ന്നവരാണ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രിവിലേജ് കൊടുക്കേണ്ടതല്ല ഭരണകൂടത്തിന്റെ കർത്തവ്യം. അതേപോലെ ഇവിടെ പിന്നോക്കക്കാരൻ എന്ന് പറയുന്ന ഒരാൾ പറയാണ് എനിക്ക് പ്രിവിലേജ് വേണം, അത് ന്യായമല്ല. മുന്നോക്കമെന്നോ പിന്നോക്കമെന്നോ വാദമില്ലാത്ത ഒരു സമത്വസുന്ദരമായ സമൂഹമല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? രാഷ്ട്രീയ മത ജാതി ഭേദഗതികളില്ലാത്ത ഒരു സമൂഹത്തെയല്ലേ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്?
ഈക്വൽ നീതി തന്നെയാണ് കൊടുത്തത്. വേടനെ പിടിക്കുമ്പോൾ വേടന്റെ കീഴിൽ നിയമപരമായി കൈവശം വെക്കാവുന്ന കഞ്ചാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതൊരു പൗരനും കിട്ടാവുന്ന ജാമ്യം മാത്രമേ വേടന് കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് കോടതിയുടെ സ്പെഷ്യൽ പരിഗണന അനുസരിച്ചുള്ള ജാമ്യമൊന്നുമല്ല വേടന് കൊടുത്തത്. മധു സാർ എന്തൊക്കെയാണ് സാറേ നിങ്ങൾ പറയുന്നത്?
ആ ഇന്ത്യൻ ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമല്ലേ ചിലർ പ്രിവിലേജ് അനുഭവിക്കുക, ചിലർക്ക് പ്രിവിലേജ് ഇല്ല? എന്ത് ഏതൊടുത്ത നീതിയാണിത്?
സാർ തന്നെ പറയുന്നുണ്ട് ജാതി മത ഭേദമന്യേ ആവണം, മനുഷ്യരാണ് എല്ലാവരും എന്ന്. അപ്പൊ സാർ സിനിമകൾ കാണുന്ന ആൾക്കാർ ആളല്ലേ? അപ്പൊ എന്തുകൊണ്ട് സിനിമകൾ ഇതുപോലെ പറയുന്നില്ല? സിനിമകളിലും ഇതുപോലെ ജാതി മതം
പക്ഷെ ഒരേ നീതിയല്ലല്ലോ കിട്ടിയത്. മോഹൻലാലിനെതിരെ കേസ് വന്നപ്പോൾ അന്വേഷിക്കാൻ പോലും പോലീസിന് മടിയായിരുന്നു. വേടനെ പിടിച്ചോണ്ട് പോയപ്പോൾ നിങ്ങളെ കണ്ടതല്ലേ, ഉന്തിയും തള്ളിയും കോടലും ഒക്കെ പിടിച്ച് വലിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ എന്തുകൊണ്ടാണ് മധു സാറേ നിങ്ങളെ ഈ നീതി പോലെ ഉയർന്നു വരാഞ്ഞത്? മോഹൻലാലിനെതിരെ അന്വേഷിച്ച അതേ രീതിയാണ് വേടനെതിരെ അന്വേഷിച്ചത്. ചുമ്മാ വെറുതെ ക്യാമറയ്ക്ക് പോയി വാചാടാപം നടത്തരുതേ.
അതുപോലെ പരസ്യങ്ങളിലും പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിനെ വിമർശിക്കുന്നില്ല? vedan എന്ന റാപ്പ് സിംഗർ വന്ന് പറഞ്ഞപ്പോൾ മാത്രം ഇത് കൊള്ളാനുള്ള കാരണം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രിവിലേജ് കൊടുക്കുന്നതാണ് നാളെ ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിനെതിരെയാണ് vedan സംസാരിക്കുന്നത്, ഇതിനെതിരെയാണ് നമ്മളെ പോലുള്ള പല ആളുകളും സംസാരിക്കുന്നത്. എപ്പം മുതൽ സമത്വസുന്ദരമായ സമൂഹം. നിങ്ങളുടെ മനുസ്മൃതിയിൽ എന്താണ് പറയുന്നത്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ, അദ്ദേഹം താഴെയാണ് മറ്റുള്ളവർ. അങ്ങനെയുള്ളൊരു ഗ്രന്ഥം കൈവച്ചുകൊണ്ട് നിങ്ങൾ പറയുകയാണ് സമത്വസുന്ദരമായ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു കേരളമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് മധുസാറിന്റെ വീട്ടിലുള്ള ഏതെങ്കിലും പെൺകുട്ടികളെ ഏതെങ്കിലും പട്ടികജാതിക്കാരന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പറയണ്ട.
മത ജാതി ഭേദഗതികളില്ലാത്ത ഒരു സമൂഹത്തെയല്ലേ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്? ആ ഇന്ത്യൻ ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമല്ലേ? ചിലർ പ്രിവിലേജ് അനുഭവിക്കുക, ചിലർക്ക് പ്രിവിലേജ് ഇല്ല. എന്ത് ഏത് എഴുത്ത രീതിയാണ്?
സാർ തന്നെ പറയുന്നുണ്ട് ജാതി മത ഭേദമന്യേ ആവണം, മനുഷ്യനാണ്
അത് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇത് എവിടുത്തെ ഏത് നീതിയാണ്? ഇത് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. ഈ ചോദ്യമാണ് vedan സ്റ്റേജിൽ കിടന്ന് അലറി ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോഴാണ് നിങ്ങൾക്ക് പൊള്ളുന്നത്.
എല്ലാവരും. സാർ സിനിമകൾ കാണുന്ന ആൾക്കാർ ആളല്ലേ? അപ്പൊ എന്തുകൊണ്ട് സിനിമകളെ ഇതുപോലെ പറയുന്നില്ല? സിനിമകളിലും ഇതുപോലെ ജാതി മതവും അതുപോലെ പരസ്യങ്ങളിലും പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിനെ വിമർശിക്കുന്നില്ല? vedan എന്ന റാപ്പ് സിംഗർ വന്ന് പറഞ്ഞപ്പോ മാത്രം ഇത് കൊള്ളാനുള്ള കാരണം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അത് നിങ്ങൾ, ഞാനൊരു പത്രാധിപരാണല്ലോ, കേസരി എന്ന് പറയുന്ന ഒരു വാരികയുടെ പത്രാധിപരാണ് ഞാൻ. എന്റെ പ്രവർത്തന പരിധിയിലെ നിന്ന് ഇറങ്ങുന്ന വാരിക നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വർഷങ്ങളായി പറയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന
ഞങ്ങളൊന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വായിക്കാറില്ലെന്ന്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ശ്രദ്ധിക്കാൻ പറ്റാതായി പോയത്. ഞങ്ങളെ കുറ്റം പറഞ്ഞാൽ മതി, സാറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യങ്ങളാണ്. കാരണം ഇത്തരം പല പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ട് ലേഖനങ്ങൾ എഴുതുന്നവരാണ് ഞങ്ങൾ. അത് ഞങ്ങൾക്ക് മതമെന്നോ ജാതിയെന്നോ ഇന്ന രാഷ്ട്രീയമെന്നോ ഒന്നും യാതൊരു ഭേദഗതിയുമില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, വേടനോട് വ്യക്തിപരമായ ഒരു വിരോധവും നമുക്കില്ല. vedan പാടുന്ന പാട്ട് അതിവിടുത്തെ മൂന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെയും ആകർഷിച്ചു. അവ മൂന്നര കോടി ഒരു ഗ്രൗണ്ടിൽ വന്നാലും അതിന് എതിർ എതിർഭാഗത്ത് നിൽക്കും. കാരണം വേടന്റെ സാഹിത്യം രാജ്യദ്രോഹം ഉൾക്കൊള്ളുന്നതാണ്. വേടന്റെ സാഹിത്യം സാമൂഹ്യ വിഭജനം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് vedan പിന്നോക്കക്കാരനാണ്, അയാൾ നല്ല കലാകാരനാണ്, അയാൾ താഴെ തട്ടിൽ വളർന്നു വന്ന അതിനൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, അയാളെ സ്നേഹിക്കുന്നു. അയാൾ ആരുടെയോ പിന്നിലെ ആരുടെയോ കയ്യിലെ ചക്രമാണ് എന്ന് ഈ ഇന്റർവ്യൂ ഞാൻ ആവർത്തിച്ച് പറയുന്നു. ആ തുടക്കം മുതൽ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇവിടെയും ആവർത്തിച്ച് പറയും.
അതിനൊരു ഉത്തരമില്ലാതെ ഒരു ആരോപണം നടത്താവുന്നത് എല്ലാവർക്കും തെളിവ് പറഞ്ഞോട്ടെ.
ആരോപണമല്ലല്ലോ നമുക്ക്. ആ ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം അല്ലേ?
ഇതിൽ നിന്നാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് vedan പറയുന്ന രാഷ്ട്രീയം ആർക്കൊക്കെയാണ് പൊള്ളുന്നത്. എന്തുകൊണ്ടാണ് vedan റാപ്പ് സോങ് പാടണ്ട എന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ്.
നമ്മുടെ നാട്ടിലെ നാടൻ പാട്ടുകളിൽ നിന്നും ആണ് വേടന്റെ കലാ ജീവിതം ആരംഭിക്കുന്നത്, അല്ലെ? ഈ കേരളത്തിലെ നാടൻ പാട്ട് സംഘങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ഞാൻ നിരീക്ഷിക്കുന്ന ആളാണ്, തൊണ്ണൂറ്റി എട്ട് ശതമാനമെങ്കിലും ഇവിടുത്തെ ഹരിജന ഗിരിജന വിഭാഗങ്ങളാണ് ആ നാടൻ പാട്ട് സംഘങ്ങളുടെ പിന്നിലുള്ളത്. ഇതേപോലെ ഒരു സാധാരണ നാടൻ പാട്ട് സംഘത്തിൽ നിന്ന് റാപ്പ് ഗായകനായി വളർന്ന വേടന് ഇന്നു കാണുന്ന ഈ ക്രൗഡിനെ കിട്ടിയത് പാലസ്തീൻ പതാക പുതച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ്. കനലൊരു തരിമതി എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അസഭ്യം പറയാൻ തുടങ്ങിയപ്പോഴാണ്. അപ്പൊ കേരളത്തിന്റെ ഒരു സവിശേഷമായ പൊളിറ്റിക്കൽ എക്കോസിസ്റ്റം, ആ എക്കോസിസ്റ്റം നിയന്ത്രിക്കുന്നവരാണ് വേടന്റെ ഗുണഭോക്താക്കൾ, വേടന്റെ പ്രായോ പ്രായോക്താക്കൾ എന്ന്
അപ്പോൾ മധുസാറിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഏകദേശം മനസ്സിലാക്കാനുണ്ട്. പാലസ്തീൻ പതാക പുതച്ചു അത്രേ. വേടന്റെ വരികളിലൊക്കെ ലോകത്താകമാനമുള്ള പീഡിതരെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഉക്രൈനെ കുറിച്ച് പറയുന്നുണ്ട്, കൊറിയയെക്കുറിച്ച് പറയുന്നുണ്ട്, അമേരിക്കയെക്കുറിച്ച്, എല്ലാ ലോകത്തെ സകല രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ പലസ്തീനെ കുറിച്ച് പറഞ്ഞു. അല്ലാതെ പലസ്തീനെ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞതൊന്നുമല്ലല്ലോ. അത് തന്നെയല്ല, പലസ്തീൻ ഒരു രാജ്യമാണ്. അവർ ഹമാസ് അല്ല. ഹമാസ് ആണെങ്കിൽ തീവ്രവാദികളാണെന്ന് പറയാം. പക്ഷെ പലസ്തീൻ ഒരു രാജ്യമാണ്. ആ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുന്നതിൽ വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഞാൻ മിക്കവാറും ഇസ്രായേലിന്റെ പക്ഷത്താണ്. കാരണം ഇസ്രായേൽ ഒരു രാജ്യമാണ്, ഹമാസ് ഒരു തീവ്രവാദ സംഘമാണ്.
സാമൂഹ്യ ബുദ്ധി മതി. അതിലാണ് ഞാൻ പറഞ്ഞ സാഹചര്യ തെളിവ്. ആ സാഹചര്യ തെളിവുകൾ മുഴുവൻ vedan എന്ന് പറയുന്ന കലാകാരനെതിരാണ്.
അങ്ങനെയാണെങ്കിൽ മൂന്നര കോടി ജനങ്ങൾ വേടന്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
കോടി ജനം നിൽക്കും നിന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആലങ്കാരികമായി പറഞ്ഞതാണ്. മൂന്നര കോടി നിന്നാൽ പോലും അതിന് എതിരെ നിൽക്കേണ്ടി വരും. കാരണം എപ്പോഴും ക്രിയേറ്റീവ് മൈനോറിറ്റി, ഞങ്ങൾ മാധ്യമ പ്രവർത്തകർ ആ ക്രിയേറ്റീവ് മൈനോറിറ്റി വിശ്വസിക്കുന്നവരാണ്. എപ്പോഴും സമൂഹത്തെ നയിക്കുന്നവരാണ്. സമൂഹ
ഈ ലോകം മുഴുവൻ vedan എന്ന് പറയുന്ന ഒരു അധസ്ഥിത വർഗ്ഗക്കാരൻ്റെ കൂടെ നിന്നാൽ ഞങ്ങൾ കൂടെ നിൽക്കത്തില്ല. കാരണം നീ തമ്പുരാനാണെങ്കിൽ ഒരു മൈരും ഇല്ലെന്ന് പച്ചയ്ക്ക് പറഞ്ഞവനാണ്. ഇവന്റെ പിന്നിൽ ഞങ്ങൾ ഒരിക്കലും അണിനിരക്കത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മൂന്നര കോടി ജനങ്ങൾ അല്ലെങ്കിൽ വേടനെ പിന്തുണയ്ക്കുന്ന ആരാധിക്കുന്ന ജനങ്ങളെല്ലാം മണ്ടന്മാരാണോ?
അത് തീരുമാനിക്കുന്നത് കാലമാണോ ഞാൻ? ഇതൊക്കെ തീരുമാനിക്കുന്ന കാലമാണ്, നമ്മളല്ല. നമ്മുടെയൊക്കെ നമ്മളൊരു ഹ്രസ്വകാലത്തെ ജീവികളാണ്. ഇത് ആരായിരുന്നു ശരി, ആരായിരുന്നു തെറ്റ്? ഇന്നലത്തെ ശരികൾ പലതും ഇന്ന് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. ഇന്നത്തെ തെറ്റുകൾ പലതും നാളെ ശരിയാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. വേടനായിരുന്നു ശരി, ഞാനായിരുന്നു ശരി, അല്ലെ കേരളത്തിലെ മലയാളിയായിരുന്നു ശരി എന്നൊക്കെ കാലം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്.
അതെ, ഇതൊക്കെ കാലം തെളിയിക്കട്ടെ. vedan പറഞ്ഞ രാഷ്ട്രീയമാണോ ശരി, അതോ മധു സാറ് പറയുന്ന രാഷ്ട്രീയമാണോ ശരിയെന്ന് കാലം തെളിയിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.